രാജാക്കാട് ഫെസ്റ്റ് 2023-ന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. സ്കൂൾ ഗ്രൗണ്ടിൽ അമ്യൂസ്മെന്റ് പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള പണികൾ ആരംഭിച്ചു. ഫെസ്റ്റിവൽ സംഘാടക സമിതി അംഗങ്ങൾ ഒരുക്കങ്ങൾ വിലയിരുത്തി. ഡിസംബർ 22 മുതൽ 31 വരെയാണ് രാജാക്കാട് ഫെസ്റ്റിവൽ നടത്തുന്നത്. രാജാക്കാട്ടിലെ ടൂറിസത്തിന് അനന്ത സാധ്യതകളുള്ള ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം, Ponmudi dam, Kallimali view point, Kanakakkunnu view point തുടങ്ങിയ പ്രദേശങ്ങളുടെ ടൂറിസം വികസനം ലക്ഷ്യം വെച്ചാണ് രാജാക്കാട് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. രാജാക്കാട് ഗവൺമെന്റ് സ്കൂൾ ഗ്രൗണ്ടിലാണ് 10 ദിവസങ്ങളിലായി ഫെസ്റ്റ് നടക്കുന്നത്. അമ്യൂസ്മെന്റ് പാർക്ക്, ശാസ്ത്ര പ്രദർശന സ്റ്റാളുകൾ, ഹെലികോപ്റ്റർ ആകാശ സവാരി, മരണക്കിണർ, ചലച്ചിത്ര പിന്നണി ഗായകരുടെ ഗാനമേളകൾ, മാജിക് ഷോ തുടങ്ങി വിപുലമായ പരിപാടികളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. വിവിധ റൈഡുകൾ സ്ഥാപിക്കുന്നതിനുള്ള ജോലികൾ മൈതാനത്ത് പുരോഗമിക്കുകയാണ്.
ഈ ഗ്രൗണ്ടിൽ ഇതിന്റെ കമ്പനിയുടെ മുഴുവൻ ഒരു 10-40ഓളം വിവിധ സ്റ്റാളുകളുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഒരുക്കങ്ങൾ എല്ലാം ഗംഭീരമായി തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫെസ്റ്റിന്റെ ഭാഗമായി ഹെലികോപ്റ്റർ സവാരി ഇടുക്കി ജില്ലയ്ക്ക് പുതിയ അനുഭവമാകും. ഇതിനായുള്ള ടിക്കറ്റ് വിതരണം പുരോഗമിക്കുകയാണ്.
23, 24 തീയതികളിലാണ് ഇപ്പോൾ നമ്മൾ ഹെലികോപ്റ്റർ റൈഡ് നിലവിൽ ബുക്കിംഗ് സ്വീകരിച്ചിരിക്കുന്നത്. വരവനുസരിച്ച് നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ കൂടി നടത്താൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഏറ്റവും വലിയ റൈഡുകൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ വന്ന് എത്തിയിരിക്കുന്നത്. അതിന്റെ വലിയൊരു ആഘോഷമാണ് നടക്കുന്നത്. അതിന്റെ എല്ലാ പരിപാടികളും തന്നെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച മെഗാ റാലിയും വിപുലമായ സാംസ്കാരിക സമ്മേളനവും നടക്കും. സംഘാടക സമിതി അംഗങ്ങൾ ഫെസ്റ്റ് മൈതാനത്തെത്തി പുരോഗതി വിലയിരുത്തി. പോരായ്മകളില്ലാതെ ഫെസ്റ്റ് ഇടുക്കിയിലെ പ്രധാന ആഘോഷങ്ങളിലൊന്നാക്കി മാറ്റാനുള്ള കൂട്ടായ പരിശ്രമത്തിലാണ് സംഘാടക സമിതിയും വിവിധ സംഘടനകളും. Kerala Vision News, Idukki.